ഇത് Mass Motors ഇൽ നിന്നാണ്. നമ്മൾ ഹോണ്ട ഡിയോ ആണ് വണ്ടി. വണ്ടി ബ്രേക്ക് ജാമായിട്ട് വന്നതാണ്. ഫ്രണ്ട് ബ്രേക്ക് ലോഡായി കിടക്കാറുണ്ട്. അപ്പോൾ നമ്മളത് അഴിച്ച് നോക്കുമ്പോൾ അതിൻ്റെ ബ്രേക്ക് കേബിളുകളൊക്കെ ഔട്ടർ വലിഞ്ഞിട്ട് ഫുൾ ലോഡായിട്ട് നിൽക്കണം കേട്ടോ. അതേപോലെ തന്നെ ബ്രേക്ക് ക്യാമും അത്യാവശ്യം നല്ല രീതിയിൽ തുരുമ്പിട്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ക്യാമൊക്കെ അവൈലബിൾ ആണോ എന്ന് നോക്കട്ടെ, അങ്ങനെ അത് മാറ്റിയിടാം. ബ്രേക്ക് രണ്ട് കേബിൾ മാറണം, അതിൻ്റെ കണക്ടറും നട്ടൊക്കെ മാറ്റിയിടണം. പിന്നെ ഫ്രണ്ട് നമ്മൾ അഴിക്കുമ്പോൾ ഉണ്ടല്ലോ, ഇതിൻ്റെ സസ്പെൻഷൻ വന്നിട്ട് നമുക്ക് ലിങ്ക് ടൈപ്പ് സസ്പെൻഷൻ വരാം. അതിൻ്റെ ഫൈബർ ബുഷൊക്കെ പോയിട്ട് ഇത്രയും പ്ലേ ആയിട്ട് കിടന്ന് കാണിക്കണം കേട്ടോ. നല്ല രീതിയിൽ കിടന്ന് അടിക്കേണ്ടത്. അതേപോലെ തന്നെ ഫ്രണ്ടിലത്തെ കുഷൻ്റെ റബ്ബറും, അതായത് ഫ്രണ്ട് ഷോക്കിൻ്റെ റബ്ബറും പോയി കിടക്കുകയാണ്. അപ്പോൾ അത് രണ്ടും മാറ്റിയിടാം. പക്ഷെ അത് മാത്രം കാര്യമൊന്നുമില്ല. കാരണം വെച്ചാൽ ഈ ഷോക്ക് കംപ്ലൈൻറ്റ് ഉണ്ട്, കോൺസെപ്റ്റ് അടിക്കുന്നുണ്ട്, അങ്ങനെ കുറച്ച് കേസുകളുണ്ട്. പക്ഷേ ഇത് വീലുമായിട്ട് ബന്ധപ്പെട്ട് വന്നതുകൊണ്ട് എന്തായാലും നമ്മളത് അഴിച്ചേക്കാണ്. അപ്പോൾ ആ കൂട്ടത്തിൽ കൂടെ നമുക്ക് ക്ലിയർ ചെയ്ത് പോകാമെന്നുള്ളൂ. പിന്നെന്ന് പറഞ്ഞാൽ നമുക്ക് ഹെഡ്ലൈറ്റിൻ്റെ ഇവിടെയൊക്കെ കവറൊക്കെ പൊട്ടി കിടക്കുന്നുണ്ട് ഈ ഭാഗത്തൊക്കെ. പിന്നെ അതേപോലെ സൈഡ് സ്റ്റാൻഡ് കംപ്ലൈൻറ്റ് ഉണ്ട്, നമുക്ക് സൈഡ് സ്റ്റാൻഡ് മാറുന്ന കേസ് പറഞ്ഞിട്ടുണ്ട് അത്. പിന്നെ മെയിൻ സ്റ്റാൻഡിൻ്റെ ഈ സെൻട്രൽ വന്ന ആക്സിൽ ഉണ്ടല്ലോ, ഇതങ്ങോട്ട് ഊരി പോന്നിട്ട് സ്പ്രിങ്ങൊക്കെ ഫുൾ ലോഡായിട്ട് കാണും. നിങ്ങൾ ഊരി ഇങ്ങനെ ചാടി നിൽക്കാറുന്നു. അപ്പോൾ നിലവിൽ സ്പ്രിങ് നമുക്കൊന്ന് മാറ്റിയിടാം. അതേപോലെ തന്നെ ആക്സിൽ കയറ്റിയിട്ട് സ്പ്ലിറ്റ് പിന്നിട്ട് ലോക്ക് ചെയ്തിടാം കേട്ടോ. പിന്നെ എൻജിൻ ഓയിലിൻ്റെ ചെക്കപ്പാണ് പറഞ്ഞിരുന്നത്. പക്ഷേ എൻജിൻ ഓയിൽ നമ്മൾ നോക്കണ സമയത്ത് എൻജിനിൽ ആകെ കൂടിയുള്ള ഓയിലാണിത്, ഇത്രേ ഓയിലുള്ളൂ. അപ്പോൾ നിലവിൽ നമ്മളിപ്പോൾ ഓയിൽ ഫില്ല് ചെയ്ത് വണ്ടി ഓടിക്കുമ്പോൾ നല്ല നല്ല അതിശക്തമായ രീതിയിലുള്ള പുകയായിരിക്കും. കാരണം എന്ന് വെച്ചാൽ സിലിണ്ടർ പിസ്റ്റണൊക്കെ നല്ല രീതിയിൽ തേയ്മാനം വന്നിട്ടുണ്ടാവും. അത് ശരിക്കും പറഞ്ഞാൽ ഒരു എൻജിൻ വർക്കിൻ്റേതായിട്ടുള്ളൊരു സീനാണ് വന്നത്. കാരണം എന്ന് വെച്ചാൽ ഇപ്പോൾ തൽക്കാലം നമുക്കിത് ഇപ്പോൾ ഈ പറഞ്ഞേക്കണ കേസ് നമുക്ക് ചെയ്യാം. എൻജിൻ ഓയിൽ നമുക്കിപ്പോൾ തൽക്കാലം മാറ്റാതെ കൊണ്ട് മാർഗ്ഗമില്ല. ഇപ്പോൾ എൻജിൻ ഓയിൽ ഒഴിക്കുക, സൈഡ് സ്റ്റാൻഡ് ടെസ്റ്റ് ചെയ്യുക, ഫ്രണ്ടിലത്തെ കേബിള് ബുഷ് കാര്യങ്ങളൊക്കെ അങ്ങനെ സെറ്റ് ചെയ്യാം. ഏഹ് ഓയിൽ ടെസ്റ്റ് നോക്കാം, പുകയുടെ ടെസ്റ്റ് നോക്കാം. കൂടുതലായിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഇപ്പോൾ ഓൾറെഡി സൗണ്ട് വേരിയേഷനൊക്കെ ഉണ്ട്. എഞ്ചിൻ്റെ ഭാഗത്ത് നല്ല സൗണ്ട് വ്യത്യാസമുണ്ട്. അത് പിസ്റ്റണിൻ്റെ ഒക്കെ തേയ്മാനം കൊണ്ട് വന്ന സൗണ്ടുകളുണ്ട്. അപ്പോൾ പരമാവധി നോക്കാം. അതിന് ശേഷം കൂടുതലായിട്ട് പ്രോബ്ലം കാണിക്കുകയാണ്, പുകയുടെ പ്രശ്നം കാണിക്കുകയാണെന്നുണ്ടെങ്കിൽ വേറെ മാർഗ്ഗമില്ല, എഞ്ചിൻ അഴിച്ചിട്ട് എന്താണ് വേണ്ടതെന്ന് വെച്ചാൽ അത് പരിഹരിച്ച് വിടേണ്ടി വരും കേട്ടോ. അപ്പം നിലവിൽ ഇപ്പോൾ എത്ര കേസ് നമ്മൾ ചെയ്യുന്നുണ്ട്. ഓക്കെ, അപ്പോൾ അതിൻ്റെ ഒരു ഏകദേശം ഒരു എസ്റ്റിമേറ്റ് കൂടി നോക്കിയിട്ട് ഞാൻ അതിൻ്റെ ഒരു ഡീറ്റെയിൽസ് ഒന്ന് വാട്സാപ്പിലേക്ക് ഒന്ന് സെൻഡ് ചെയ്ത് തരാം. അപ്പോൾ അത് വീഡിയോ കണ്ടു കഴിയുമ്പോഴേ നോക്കിയിട്ടൊന്ന് റിപ്ലൈ ഇടണം കേട്ടോ.